അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യം യോഗ്യമാകുന്നത് അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തതെന്തോ അത് മാത്രമാണ്. ഹദീസിൽ പറഞ്ഞതുപോലെ, അള്ളാഹു തന്നെ പറഞ്ഞതുപോലെ, മാ ഉഖ്ലിസ ലഹു, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്തതെന്തോ അതേ അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുകയുള്ളൂ. അയിന അന ഖൈറു ശരീക്കിൻ എന്നാണ്, ഞാൻ ഏറ്റവും നല്ല പങ്കാളി എന്നാണ് അള്ളാഹു പറഞ്ഞത്. മൻ അമില മൻ അശ്റക മഇയ ഫഹുവ ലി ഫമാ അശ്റക ഫീഹി മൻ അമില അമലൻ അശ്റക ഫീഹി മഇയ ഗൈരി തറക്തുഹു വശിർകഹു എന്നാണ്. ഒരമലെടുത്തു, അതിൽ അള്ളാഹിനെ മാത്രമാണ് ലക്ഷ്യമാക്കേണ്ടത്. പക്ഷേ അള്ളാഹുവിനോടൊപ്പം മാലോകരെ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു അയാളെ ഒഴിവാക്കും, ലക്ഷ്യമാക്കിയതിനെ ഒഴിവാക്കും. അള്ളാഹ്ക്കത് വേണ്ട. അള്ളാഹ്ക്ക് വേണ്ടത് എന്താണ്? അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. പടച്ചവൻ്റെ പ്രീതി ലക്ഷ്യമാക്കി ചെയ്തതെന്തോ അത് മാത്രമാണ് അള്ളാഹ്ക്ക് വേണ്ടൂ. അതിനെ ഇഹത്തിലും കുരുത്തവും പൊരുത്തുള്ളൂ, അതിനെ പരത്തിലും കുരുത്തവും പൊരുത്തുള്ളൂ. ഇഹത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്തത് എന്ത് നമ്മളുടെ പക്കലുണ്ടോ അതിനാലാണ് നമുക്ക് രക്ഷ. പടച്ചവൻ്റെ പരിഗണന, അള്ളാഹുവിൽ നിന്നുള്ള മോക്ഷം, അത് മനസ്സിലാക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് നമുക്ക് പറഞ്ഞു തന്നത്.